ജില്ലയിലെ ആയിരത്തി അഞ്ഞൂറ്റി അൻപത് കായിക താരങ്ങൾ പങ്കെടുക്കുന്ന ജില്ലാ ജൂനിയർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പ് സമാപിച്ചു. വാശിയേറിയ ചാമ്പ്യൻഷിപ്പിൽ ഇരുന്നൂറ്റിമൂന്ന് പോയിന്റ് നേടി പാലക്കാട് ഒളിമ്പിക്സ് അത്ലറ്റിക് ക്ലബ്ബ് നാലാം തവണയും കിരീടം ചൂടി. പാലക്കാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് സിന്തറ്റിക് ട്രാക്കിലായിരുന്നു അത്ലറ്റിക് മത്സരങ്ങൾ നടന്നത്. ആദ്യ ദിനം മുതൽ പാലക്കാട് ഒളിമ്പിക് അത്ലറ്റിക് ക്ലബ്ബ് തന്നെയായിരുന്നു മുന്നിൽ നിന്നത്. ഇരുപത്തിമൂന്ന് സ്വർണവും പതിനാറ് വെള്ളിയും എട്ട് വെങ്കലവും പാലക്കാട് അത്ലറ്റിക് ക്ലബ്ബ് സ്വന്തമാക്കിയാണ് നേട്ടം കൊയ്തത്. നൂറ്റി ഇരുപത്തിയാറ് പോയിന്റോടെ ചിറ്റൂർ യങ്സ്റ്റേഴ്സ് രണ്ടാമതും എൺപത്തിയഞ്ച് പോയിന്റ് നേടി പറളി എച്ച് എസ് എസ് മൂന്നാമതും സ്ഥാനത്തെത്തി. ഒന്നാം ദിനത്തിൽ എഴുപത്തിയേഴ് പോയിന്റ് നേടി ചിറ്റൂർ യങ്സ്റ്റേഴ്സ് ക്ലബ്ബും അൻപത്തിയഞ്ച് പോയിന്റോടെ ടീം ഷുവർ അത്ലറ്റിക് ക്ലബ്ബ് പാലക്കാടും നാൽപ്പത്തിരണ്ട് പോയിന്റോടെ പറളി എച്ച് എസ് എസും തൊട്ടടുത്ത സ്ഥാനങ്ങളിലായിരുന്നു. ഇലക്ട്രോണിക് ഫോട്ടോ ഫിനിഷ് ഈ വർഷം ആദ്യമായി ജില്ലാ മത്സരത്തിൽ ഉൾപ്പെടുത്തിയത് കായിക താരങ്ങൾക്ക് ഗുണമായി. ജില്ലാ athletic association president K C K Saithali പതാക ഉയർത്തിയാണ് തുടക്കം കുറിച്ചത്. രണ്ടാം ദിനത്തിലെ ഹഡിൽസ്, ത്രോ മത്സരങ്ങളാണ് വിജയത്തിന്റെ ഗതി കുറിച്ചത്. വിജയികൾ പത്ത് മുതൽ പതിമൂന്ന് വരെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ നടക്കുന്ന സംസ്ഥാന അത്ലറ്റിക്സിൽ മാറ്റുരയ്ക്കും. U T V news, Palakkad.